ഒരു റൈറ്ററായിട്ടുള്ള കിളവൻ ഇന്റർവ്യൂ ചെയ്യാൻ പോകുന്ന നായിക. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങൾ കാരണം നൂല് വസ്ത്രമില്ലാതെ ബാത്റൂമിൽ രണ്ടുപേരും കുടുങ്ങിപ്പോകുന്നു. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ മാഡ്രിഡ് നയൻറ്റീൻ എയ്റ്റി സെവൻ എന്ന് പറഞ്ഞ രണ്ടായിരത്തി പതിനൊന്ന് റിലീസ് ചെയ്ത സിനിമയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഈ സിനിമ നമ്മളെ കാണിക്കുന്നത് കിളവനും അതുപോലെ തന്നെ ഈ സിനിമയിലെ നായകനുമായിട്ടുള്ള മിഗേലിനെയാണ്. ഇവനാണെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റിൽ ആർട്ടിക്കിൾ എഴുതിക്കൊണ്ടിരിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഇവനാണെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു വലിയൊരു റൈറ്ററും കൂടെ ആയിരുന്നു. അങ്ങനെ ആർട്ടിക്കിളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അവൻ വെളിയിൽ കൂടെ പോയ സുന്ദരിയായിട്ടുള്ളൊരു പെണ്ണിനെ ശ്രദ്ധിക്കുന്നത്. അവൻ നോക്കുമ്പോഴത്തേക്കും ആ പെണ്ണാണെങ്കിൽ ഇവൻ്റെ അടുത്തോട്ട് വരുന്നു. അവളുടെ പേര് ആഞ്ചല എന്നായിരുന്നു. അവളാണെങ്കിൽ ഇവന് ഇന്റർവ്യൂ എടുക്കാൻ വന്നായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവൾക്ക് ഇവനെ പോലെ തന്നെ വലിയൊരു ഫേമസ് ആയിട്ടുള്ള റൈറ്റർ ആകണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ രണ്ടുപേരും സംസാരിച്ച് തുടങ്ങും. ഇവൻ്റെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് പിടികിട്ടി തുടങ്ങും ഇവനാണെങ്കിൽ വളരെ ഓപ്പൺ മൈൻഡഡ് ആണെന്നും മനസ്സിൽ എന്ത് വരുന്നു അത് അതുപോലെ തുറന്ന് സംസാരിക്കുന്ന പ്രകൃതക്കാരനാണെന്നും. അങ്ങനെ അവൻ പതിയെ അവളോട് എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യാൻ പറയും. അവളാണെങ്കിൽ ഒരു കൊക്കോകോള ഓർഡർ ചെയ്യും. അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനുമാണ് ഇവനാണെങ്കിൽ ഒരു സിപ്പ് ചോദിക്കുന്നത് അവളോട്. അവൻ ഇവൻ കൊക്കോകോള കുടിച്ചിട്ട് അവളോട് പറയും അവനോട് ഡോക്ടർ പറഞ്ഞിട്ടുള്ളതാണ് ഇങ്ങനത്തെ സാധനങ്ങൾ കുടിക്കുകയോ വലിക്കുകയോ ഒക്കെ ചെയ്യില്ലെന്നൊക്കെ ഉള്ള കാര്യമെന്ന്. അപ്പോൾ അവൾ ചോദിക്കും അങ്ങനെയാണെങ്കിൽ ഇവൻ ഡോക്ടർ പറയുന്നതൊന്നും കേൾക്കത്തില്ല എന്ന് ചോദിക്കുമ്പോഴാണ് ഇവൻ പറയുന്നത് എങ്ങനെ വന്നാലും മരിക്കും, അപ്പോഴത്തേക്കിനും മരിക്കുമ്പോൾ ആരെങ്കിലും തല കുറ്റം വെക്കണ്ട, അതുകൊണ്ടാണ് ഈ ശീലമല്ല ഇവനിപ്പോൾ വീണ്ടും തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കിനും അവൾക്ക് പിടികിട്ടും ഇവൻ എന്ത് ഡിഫറൻ്റ് ആയിട്ട് ചിന്തിക്കുന്ന ഒരു മനുഷ്യനാണെന്നൊക്കെയുള്ള കാര്യം. അപ്പം അത് ഈ ആഞ്ചലയാണെങ്കിൽ അവളെ എഴുതിയേക്കുന്ന ആർട്ടിക്കിളിൻ്റെ ഒരു സാമ്പിൾ അവനെ കാണിക്കും. അത് കാണുമ്പോൾ തന്നെ അവനാണെങ്കിൽ ഓപ്പണായിട്ട് അവൻ ഇഷ്ടപ്പെട്ടിട്ടില്ലെന്നുള്ള കാര്യം അങ്ങ് തുറന്നു പറയും. അതുപോലെ തന്നെ അവൾക്ക് കുറേ ടിപ്സും കൊടുക്കും, അതെങ്ങനെയൊക്കെ ശരിയാക്കി എടുക്കണം എന്നുള്ള കാര്യം പറഞ്ഞ്. അങ്ങനെ ഇവനാണെങ്കിൽ അവളെ റൈറ്റിങ്ങിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടൊരു സ്ത്രീ വന്ന് ഇവനോട് ഓട്ടോഗ്രാഫ് ചോദിക്കുന്നത്. അവന് പെട്ടെന്ന് അതൊരു അസ്വസ്ഥതയായിട്ട് തോന്നിയെങ്കിലും അതൊന്നും വെളിയിൽ കാണിക്കാതെ അവൻ സന്തോഷത്തോടു കൂടി അവർക്ക് ഓട്ടോഗ്രാഫൊക്കെ കൊടുത്ത ശേഷം ആഞ്ചലയോട് പറയും ഇങ്ങനെ ആളുകൾ വന്നുകൊണ്ടിരിക്കും, അതുകൊണ്ട് പ്രൈവസിയോടെ സംസാരിക്കണമെങ്കിൽ ഈ ഹോട്ടലിന് തൊട്ട് മണ്ടേ തന്നെ അവൻ്റെ കൂട്ടുകാരനായിട്ടുള്ള ലൂയിസിൻ്റെ ഒരു അപ്പാർട്ട്മെൻ്റ് ഉണ്ട്, അങ്ങോട്ട് പോയി രണ്ടുപേർക്കും പ്രൈവറ്റായിട്ട് സംസാരിക്കാമെന്ന്. അങ്ങനെ ഈ കാര്യത്തിന് ആഞ്ചല സമ്മതിക്കും. രണ്ടുപേരും കൂടെ പതിയെ നടന്ന് മുകളിലേക്ക് പോയി ആ അപ്പാർട്ട്മെൻറ്റിലേക്ക് കയറി ചെല്ലും. അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും അവിടുത്തെ പെയിൻറ്റിങ്സ് ഒക്കെ കണ്ട് ആഞ്ചലയെ നോക്കിക്കൊണ്ടിരിക്കും. അന്നേരമാണ് ഇവൻ പറയുന്നത് അവൻ്റെ കൂട്ടുകാരനൊരു പെയിൻറ്ററാണ്, പക്ഷേ ഇവന് പെയിൻറ്റിങ്ങിനോട് ഒട്ടും താല്പര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പെയിൻറ്റിങ്ങിന് ഒരുപാട് ചിന്തിക്കേണ്ടി വരും, പക്ഷേ ചിന്തിച്ചതൊക്കെ കാണുന്ന ആളുകളെ മനസ്സിലാക്കിപ്പിക്കാൻ ഭയങ്കര പാടുപെടുന്ന ഒരു പരിപാടിയാണെന്ന്. പിന്നീട് മിഗേലാണെങ്കിൽ പതിയെ ആഞ്ചലയുടെ അടുത്തേക്ക് വന്ന് അവളുടെ ഗ്ലാസ്സുകളൊക്കെ ഊരിയ ശേഷം അവളെ കയറി കിസ് ചെയ്യും. അത് കഴിഞ്ഞ് അവൻ മാറി ഇരുന്നിട്ട് പറയും ഇപ്പോഴാണെങ്കിൽ ഇവന് കിസ് പോലും നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം ഒരുപാട് പ്രായമായി പോയെന്ന്. ആഞ്ചലാണെങ്കിൽ ഇതൊക്കെ കേട്ട് ഒന്നും സംസാരിക്കാതിരിക്കുമ്പോഴാണ് അവൻ പറയുന്നത് അവൾക്ക് ഇവൻ്റെ അടുത്തുനിന്ന് എന്തോ ഒരു കാര്യം വേണ്ടിയിട്ടല്ലേ വന്നത്, അവനതൊക്കെ തരാൻ റെഡിയായിട്ട് നിൽക്കുക, അവളോട് പതിയെ ഡ്രസ്സെല്ലാം ഊരാൻ വേണ്ടി പറയും. ഇവളാണെങ്കിൽ ഇതൊക്കെ കേട്ട് അത്ഭുതത്തോടെ നിൽക്കുമ്പോഴത്തേനും അവൻ പറയും ഇവനൊന്നും ചെയ്യാൻ വേണ്ടിയല്ല, അവളുടെ ബ്യൂട്ടി ഒന്ന് ശരിക്കും ആസ്വദിക്കാൻ വേണ്ടിയാ, ശരിക്കും ഇവനാണെങ്കിൽ ഇൻ്റർവ്യൂവിനൊക്കെ സമ്മതിച്ച് തന്നെ ഇവളുടെ ബ്യൂട്ടി കണ്ടിട്ടാന്ന് പറയും. പക്ഷേ ആഞ്ചലയാണെങ്കിൽ ഇതൊക്കെ കേട്ട് അസ്വസ്ഥത തോന്നിയിട്ട് താല്പര്യമില്ലെന്ന് പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോകും. മികായാലും അവൾ പോയല്ലോ എന്നോർത്ത് വിഷമിച്ചിരിക്കുമ്പോഴാണ് ആഞ്ചല ഡ്രസ്സെല്ലാം ഊരിയിട്ട് ദേ ഷർട്ട് മാത്രം ഇട്ട് തിരിച്ചു വരുന്നത്. അത് കാണുമ്പോഴത്തേക്കിനും ഇവനും പതിയെ സന്തോഷം തോന്നി തുടങ്ങും. പതിയെ അവനാണെങ്കിൽ അവളോട് ഓരോരോ പോസിലൊക്കെ ഇരിക്കാൻ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന പെയിൻ്റ് എടുത്ത് അവളുടെ നഗ്നമായിട്ടുള്ള ദേഹത്തോട്ടൊക്കെ തൂക്കുകയും ചെയ്യും. അവൻ പതിയെ പതിയെ അവളോട് അടുത്ത് വരുന്ന കാണുമ്പോഴത്തേക്കിനും അവൾ ആ പെയിൻ്റെല്ലാം കഴുകി കളഞ്ഞ് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ബാത്റൂമിലേക്ക് പോകും.
അന്നേരമാണ് അവളുടെ ബ്യൂട്ടി വീണ്ടും ആസ്വദിക്കാൻ വേണ്ടി അവൻ ബാത്റൂമിൽ ചെന്ന് നിൽക്കുന്നത്. പതിയെ അവളെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അവനാണെങ്കിൽ അവൻ്റെ ഡ്രസ്സെല്ലാം ഊരിയ ശേഷം അവിടെ ഇരിക്കുന്ന തോർത്തെടുത്ത് അവൾക്ക് തോർത്താൻ വേണ്ടി കൊടുക്കും. അന്നേരം അവൾ പറയും അവൾക്ക് ഇവൻ നിൽക്കുന്ന കണ്ടിട്ട് അസ്വസ്ഥത തോന്നുന്നു, അതുകൊണ്ട് റൂമിൽ നിന്ന് മാറി നിൽക്കാമെന്ന് ചോദിക്കും. അന്നേരം മികാലാണെങ്കിൽ അവനൊന്ന് കുളിക്കണമെന്ന് പറഞ്ഞ് ഷവറിൻ്റെ അടുത്തോട്ട് വരാൻ തുടങ്ങുമ്പോഴാണ് അവളങ്ങനെയാണ് പോയേക്കുവാന്ന് പറഞ്ഞ് തിരിച്ചിറങ്ങാൻ നോക്കുമ്പോഴത്തേക്കിന് ഡോറ് ലോക്കായി കിടക്കുന്ന കാണുന്നത്. അവൾ കുറേ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും ഡോറ് തുറക്കാൻ വേണ്ടി. ഇത് കണ്ട് മികാലും വന്ന് സഹായിക്കാൻ നോക്കും. പക്ഷേ രണ്ടുപേരും എത്ര ശ്രമിച്ചിട്ടും ഡോറ് തുറക്കുന്നില്ലായിരുന്നു. കാരണം അത് ലോക്കായിപ്പോയി. ഇവരാണെങ്കിൽ അതിൻ്റെ അകത്ത് ട്രാപ്പുമായി പോയി. അങ്ങനെ ഇവർ കുറേ നേരം ആ ഡോറ് തുറക്കാൻ നോക്കിക്കൊണ്ടേയിരിക്കും. ഒരു രക്ഷയില്ലെന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്കിനും ആഞ്ചലാണെങ്കിൽ ജനലിൽ അവിടെ പോയി വെളിയിലുള്ള ആരെങ്കിലുമൊക്കെ വിളിച്ചുണർത്താൻ വേണ്ടി ഉറക്കെ കിടന്ന് അവിടെ നിന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് കാണുമ്പോഴത്തേക്കിനാണ് മികാൽ പറയുന്നത് വെളിയിലുള്ള ആളുകളെ വിളിക്കല്, ആരേലും വന്ന് ഇവർ രണ്ടുപേരെ ഈ കണ്ടീഷനിൽ കണ്ടു കഴിഞ്ഞാൽ തെറ്റിദ്ധരിച്ച ശേഷം അത് വലിയൊരു നാണക്കേടാവുമെന്ന് പറയും. അതുപോലെ തന്നെ ഇവൻ പറയും ഇവൻ്റെ കൂട്ടുകാരനായിട്ടുള്ള ലൂയിസ് ആണെങ്കിൽ രണ്ട് ദിവസത്തേക്കാണ് വീട്ടിൽ നിന്ന് പോയേക്കുന്നത്, അവൻ തിരിച്ച് പറഞ്ഞ ഏകദേശം രണ്ട് ദിവസം എടുക്കും, അതുവരെ തൽക്കാലം നമ്മളിവിടെ ഇരിക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നതെന്ന്. ഇത് കേട്ട ആഞ്ചലയാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഇവൻ പറയുന്നത് ഒരു ദിവസം തന്നെ ഇവനെ കാണാതിരിക്കുമ്പോഴത്തേക്കിനും പെട്ടുപോകും, കാരണം ഇവൻ്റെ ഭാര്യയാണെങ്കിൽ പോലീസിനെ വിളിച്ച് എങ്ങനെയല്ലോ അവർ വന്ന് കണ്ടുപിടിക്കുന്ന അവസ്ഥയാവുന്നു. അന്നേരമാണ് ഇവൾ പറയുന്നത് അതിന് മുന്നേ തന്നെ ഇവളുടെ പേരൻസ് ആണെങ്കിൽ പോലീസിനെ വിളിക്കാൻ ചാൻസ് ഉണ്ട്, കാരണം ഇവളാണെങ്കിൽ എങ്ങോട്ടാണ് പോകുന്നെന്ന് പോലും പറയാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്, അവരെങ്ങാൻ വന്ന് ഇവ ഈ അവസ്ഥയെ കണ്ടുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കാൻ പറയും. അങ്ങനെ ഇത് കേൾക്കുമ്പോഴത്തേക്കിന് മികാലിന് ശരിക്കും പേടിയാവും. അവനുടനെ ആഞ്ചല ചെയ്ത് അതേ കാര്യം തന്നെ ചെയ്യാൻ തുടങ്ങും. ജനലിൽ അങ്ങോട്ട് കയറി പുറത്തുള്ളവരെ വിളിച്ച് രക്ഷിക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കും. അവൻ കുറേ നേരം വിളിച്ചിട്ട് ഒരു മനുഷ്യൻ കേൾക്കുന്നില്ലെന്നാകുമ്പോഴത്തേക്കിന് ഇവനാണെങ്കിൽ തോൽവി സമ്മതിച്ച് വന്നിരിക്കും. അന്നേരമാണ് ഇവള് പറയുന്നത് ഇവരുടെ ലൈഫെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ കോമഡി ആവില്ല ട്രാജഡി ആവുന്നു. കാരണം എങ്ങനെയും ഇവർ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഓർത്ത് ചിരിക്കാനുള്ളതേ ആകത്തുള്ളൂ. പക്ഷെ എങ്ങാണ് ഇവളുടെ പേരൻസ് എങ്ങാൻ പോലീസുമായിട്ട് വന്നു കഴിഞ്ഞാൽ അത് വലിയൊരു ട്രാജഡി ആയിട്ട് മാറുമെന്ന് പറയും. ഉടനെ ഇവൻ ചോദിക്കും ഇവളുടെ അപ്പൻ എന്നെ പണിയും ചോദിക്കുമ്പോഴത്തേക്കിന് ഇവള് പറയും ഇവളുടെ അച്ഛനാണെങ്കിൽ മിലിറ്ററിയിലാന്ന് പറയും. ഇത് കേൾക്കുമ്പോഴത്തേക്കിനും അവൻ്റെ ഉള്ള ശ്വാസം കൂടെ പോകും. കാരണം മകളെ ഇതുപോലൊരു കിളവൻ്റെ കൂടെ ബാത്റൂമിൽ നിന്ന് അങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ പുള്ളി ഇവനെ വെടിവെച്ച് കൊല്ലുമെന്ന് ഇവന് ഉറപ്പായിരുന്നു. അങ്ങനെ ഇവനാണെങ്കിൽ പതിയെ പതിയെ അവളോട് അവളുടെ ഫാമിലി കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴാണ് ഇവന് ശരിക്കും ഇവളുടെ അപ്പനെ അറിയാവുന്നതായിരുന്നു. അതുപോലെ തന്നെ ഇവളുടെ മൂത്ത ചേച്ചിയായിട്ടുള്ള ഏഷ്യേനെയും അവൻ അറിയാവുന്നതായിരുന്നു. മികാൽ പറയും അവനും ഇവളുടെ ചേച്ചിയും കൂടെ ഒരുമിച്ച് ആക്ടിങ് പഠിക്കാൻ വേണ്ടി ചെന്നതായിരുന്നു. അന്നേ അവളാണെങ്കിൽ ഇവൻ്റെ നോവലൊക്കെ വായിച്ച് ഇവൻ്റെ ഫാനായിരുന്നാ പറഞ്ഞതെന്ന് പറയും. അന്നേരമാണ് ഏഞ്ചൽ പറയുന്നത് അവളിപ്പോൾ ഇവനെ തേടി വരാനും കാരണം അവളുടെ ചേച്ചി അന്നും അവളുടെ ചേച്ചി എന്ന നമ്പറിൽ നിന്നാണ് ഇവനെ കണ്ടുപിടിച്ചെന്നൊക്കെ. ഇത് കേൾക്കുമ്പോൾ ഇവന് ഭയങ്കര സന്തോഷമാവും. ഇവൻ പറയും വേറെ എന്നൊക്കെ ഇവളുടെ ചേച്ചി ഇവനെപ്പറ്റി പറഞ്ഞു ചോദിക്കുമ്പോഴാണ് ഏഞ്ചൽ പറയുന്നത് ഇവൻ വെറും ഒരു ഓവർ റേറ്റഡ് റൈറ്ററാണെന്നും അതുപോലെ തന്നെ ഇവൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഒട്ടും ഇഷ്ടമല്ല എന്നുള്ള കാര്യം കൂടെ പറഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ അവന് വീണ്ടും വിഷമാവും, ഇവനൊരു ഓവർ റേറ്റഡ് ആണല്ലോ എന്ന് അവൾ പറഞ്ഞല്ലോ എന്നോർത്ത്. അന്നേരമാണ് മികാലാണെങ്കിൽ ആഞ്ചലോട് ഒരു കഥ പറയുന്നത്, അവൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കഥ. അവൻ്റെ ഫ്രണ്ടിനാണെങ്കിൽ ഭാര്യയല്ലാതെ മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ മിക്ക സമയം അവനാണെങ്കിൽ ഓരോ കാരണം പറഞ്ഞ് അവളെ കാണാൻ പോകുമ്പോഴത്തേക്കിനും ഭാര്യയ്ക്ക് പതിയാകുമ്പോഴത്തേക്കിനും കാര്യം പിടികിട്ടും. അങ്ങനെ അവളാണെങ്കിൽ അവനെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി ഒരു ദിവസം പോകുമ്പോഴത്തേക്കിനും അവൾ പോലീസിനെ വിളിച്ച് തീവ്രവാദികൾ അവളുടെ ഭർത്താവിനെ തട്ടിക്കൊണ്ട് പോയെന്ന് പറയും. അങ്ങനെ ഇവനാണെങ്കിൽ ഇവൻ്റെ കാമുകിയുടെ കൂടെ സ്വന്തമായിട്ട് വീട്ടിലിരിക്കുമ്പോഴാണ് ഇവൻ്റെ ഫോട്ടോ വെച്ച് പല ന്യൂസുകൾ ടി വി കാണുന്നത് കാണുന്നത്. അങ്ങനെ പോലീസ് ഇവനെ അന്വേഷിച്ച് കണ്ടുപിടിക്കുകയും ചെയ്യും. അതോടുകൂടി ഇവൻ ജന്മത്തെ വേറൊരു പെണ്ണുങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിന് പോയിട്ടില്ലെന്നും പറയും. അങ്ങനെ ഇവൻ പതിയെ പതിയെ പറഞ്ഞ് പറഞ്ഞ് അവളോട് അടുത്തടുത്ത് വരുമ്പോഴത്തേക്കുമാണ് ഇവൾ പറയുന്നത് ഇവൾക്ക് വേറൊന്നും താല്പര്യമില്ല, തൽക്കാലം ഇവിടെ നിന്ന് എങ്ങനെയും ഒന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്ന്. അങ്ങനെ ആഞ്ചലാണെങ്കിൽ ജനൽ അവിടെ പോയി വീണ്ടും ഹെൽപ്പിന് വേണ്ടി ആളെ വിളിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇതേ സമയത്ത് മികാൽ വീണ്ടും അവളുടെ അടുത്തേക്ക് വന്നിട്ട് അവളെ കയറി പിടിക്കാനൊക്കെ നോക്കിക്കൊണ്ടിരിക്കും.
അവളാണെങ്കിൽ അതും തട്ടി മാറ്റിയിട്ട് മാറിയിരിക്കാൻ ശ്രമിക്കും. ഇവനാണെങ്കിൽ കുറേ നേരം ബാട്ടപ്പിൽ പോയി വിഷമിച്ചിരുന്നിട്ട് അവളോട് അവൻ്റെ സങ്കടങ്ങളൊക്കെ പറയും. അവൻ പറയും അവൻ പ്രായമായതുകൊണ്ട് എല്ലാവരും അവനെ റിലേഷൻഷിപ്പിൽ നിന്ന് അവോയ്ഡ് ചെയ്യുക, അവന് ഇതുവരെ അങ്ങനെ നല്ലൊരു റിലേഷൻഷിപ്പ് ഒന്നും കിട്ടിയിട്ടില്ലെന്നൊക്കെ പറഞ്ഞ് കുറേ നേരം സങ്കടപ്പെട്ടുകൊണ്ടിരിക്കും. ഇത് കാണുമ്പോഴത്തേക്കിനും ആഞ്ചലി ഒന്ന് ചിരിക്കും. അവൾ എന്നിട്ട് പതിയെ അവൻ്റെ അടുത്തേക്ക് വന്ന് തൽക്കാലം അവനെ ഒന്ന് ആശ്വസിപ്പിച്ചേക്കാന്ന് ഓർക്കും. അങ്ങനെ അവൻ എന്താഗ്രഹിച്ചു ആ കാര്യം അവളാണെങ്കിൽ ചെയ്ത് സാധിച്ചു കൊടുക്കും ഒരു പ്രാവശ്യത്തേക്ക്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് മികാല് വീണ്ടും പറഞ്ഞു തുടങ്ങുന്നത് ഇവളുടെ റൈറ്റിംഗ് ഒക്കെ വൻ ശോകമാണെന്നും അതൊരുപാട് ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറേ നെഗറ്റീവ് കാര്യങ്ങൾ പറയുന്നത്. ഇത് കേൾക്കുമ്പോഴത്തേക്കിനും അവൾക്ക് എന്തോ പോലെ തോന്നും. കാരണം കാര്യം കഴിഞ്ഞിട്ട് ഇവൻ കാല് മാറിയ പോലെ. അങ്ങനെ ഇവിടെ പറയും എല്ലാവരും ഇതുപോലെ തന്നെ കാര്യം കഴിഞ്ഞ ശേഷം കാല് മാറും. അതുപോലെ തന്നെ ഇവൻ്റെ ഈഗോ സ്വഭാവം ഇവൾക്ക് കറക്റ്റ് പിടികിട്ടി. അതുകൊണ്ട് തന്നെ ഇവളാണെങ്കിൽ എഴുതാൻ പോകുന്ന ആർട്ടിക്കിളിൽ ഇവൻ്റെ ഈ ക്യാരക്ടർ ശരിക്കും എഴുതി വെക്കുമെന്ന് പറയും. അന്നേരമാണ് മികാല് പറയുന്നത് അവരവരുടെ തെറ്റുകൾ അവരവർ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണമെന്ന് പറഞ്ഞ് അവൻ അടുത്തൊരു കഥ പറയും. അതെന്ന് പറഞ്ഞാൽ ഒരു പയ്യൻ്റെ കഥയായിരുന്നു. ഒരു ദിവസമാണെങ്കിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവൻ്റെ അച്ഛനും അമ്മയും വന്ന് വിളിക്കുമ്പോഴത്തേക്കിനും അവൻ കട്ടിൽ കണ്ണും തുറന്ന് കിടക്കുമായിരുന്നു. പക്ഷേ ബെഡിൽ നിന്ന് എഴുന്നേൽക്കുന്നില്ല. അവൻ്റെ അച്ഛൻ അവനെ വലിച്ചെഴുന്നേൽപ്പിക്കാൻ നോക്കുമ്പോൾ അവൻ നിലത്ത് വീഴാനും തുടങ്ങും. അങ്ങനെ അവൻ എന്ത് കാണിച്ചിട്ടും എഴുന്നേക്കത്തില്ല. കാരണം ചോദിക്കുമ്പോഴേക്കും അവനൊരു ഉത്തരവും പറയത്തില്ല. അവൻ്റെ അമ്മയാണെങ്കിൽ തൽക്കാലത്തേക്ക് അവൻ കിടക്കട്ടെന്ന് പറഞ്ഞ് ആ പ്രശ്നം അന്നേരം ഒഴിവാക്കി വിടും. പിന്നീട് അവൻ്റെ അപ്പം കാണുന്നതെന്ന് വെച്ചാൽ അവൻ്റെ അമ്മ അവനെ കട്ടിലെല്ലാം കിടത്തിക്കൊണ്ട് ഭക്ഷണം കൊടുക്കുന്നതാണ്. പിന്നീട് ഇത് ശീലമാകും. ഒരുപാട് ദിവസമായി കഴിയുമ്പോഴത്തേക്കിനും ഇവനാണെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ വിളിക്കും. സൈക്കോളജിസ്റ്റ് വന്ന് അവനോട് സംസാരിച്ച ശേഷം അവനെ തൽക്കാലം പുറംലോകമായിട്ടൊന്ന് അടുപ്പിക്കുക, അന്നേരം അവന് ചെറിയ മാറ്റം വരുമായിരിക്കും എന്ന് പറഞ്ഞ് കുറേ ടാബ്ലറ്റ്സ് കൊടുത്ത ശേഷം സൈക്കോളജിസ്റ്റ് അങ്ങ് പോകും. അങ്ങനെ പേരൻസ് ആണെങ്കിൽ അവനെയും കൊണ്ട് ട്രിപ്പ് പോകാൻ വേണ്ടി തീരുമാനിക്കും. അവനെ ആ ബെഡോട് കൂടി തന്നെ വണ്ടിയെ വെച്ച് അവർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. അവർ പോകുന്നതെന്ന് വെച്ചൊരു ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലത്തേക്കായിരുന്നു. അങ്ങനെ അവിടെ പോയി അവനെല്ലാം ഫെസ്റ്റിവലും എല്ലാം കണ്ട് സന്തോഷത്തോട് നടക്കുമ്പോഴാണ് അവിടെ വെച്ചൊരു പെൺകുട്ടിക്ക് ഇവനെ കണ്ട് ഇഷ്ടപ്പെട്ട ശേഷം ഇവനോട് സംസാരിക്കാൻ വരുന്നത്. അങ്ങനെ പെൺകുട്ടിയാണെങ്കിൽ പതിയെ ബെഡിൽ കയറി ഇവനെ കിസ് ചെയ്യും. അന്നേരമാണ് ആ പെൺകുട്ടിയുടെ പേരൻസ് കണ്ടിട്ട് ഇവനൊരു വലിയ ശല്യമാകുന്നത് കണ്ട് ഇവരെ ആ വീട്ടുകാരെ എല്ലാം അവിടെ നിന്ന് ഓടിച്ചു വിടുന്നത്. അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്കാണെങ്കിൽ അവരുടെ അച്ഛനും അമ്മയും ഭക്ഷണം കഴിക്കാൻ കയറിയ ശേഷം തൽക്കാലം അവിടുത്തെ ഒരു നല്ല കാട് കാണുമ്പോഴത്തേക്കും അങ്ങോട്ട് ബന്ധപ്പെടാൻ വേണ്ടി പോകും. അങ്ങനെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്ന് നോക്കുമ്പോഴത്തേനും പെട്ടെന്ന് അവനെ കാണാതിരിക്കും. ഏറ്റവും അവസാനം അവൻ്റെ അപ്പനാണെങ്കിൽ അവൻ അമ്മയോട് പറയും, എന്തൊക്കെയായാലും അവൻ എഴുന്നേക്കത്തില്ലെന്നല്ലായിരുന്നു സങ്കടം, അത് മാറി കിട്ടിയില്ലെന്ന്. ഈ കഥ കേൾക്കുമ്പോഴത്തേക്കിനും ആഞ്ചല ചോദിക്കും, അപ്പോൾ ശരിക്കും ആ പയ്യൻ എന്നെ പറ്റി അവൻ എങ്ങോട്ടാണ് പോയെന്ന്. അതിനെപ്പറ്റി ഇവനാണെങ്കിൽ ശരിക്കും അറിയത്തില്ലെന്ന് പറഞ്ഞ് ഇവൻ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് വെളിയിൽ നിന്നാരോ വിളിക്കുന്നത്, ആർക്കെങ്കിലും ഹെൽപ്പ് വേണമെന്ന് ചോദിച്ചു. ഇവൻ ജനലിലങ്ങോട്ട് ചെന്നിട്ട് പറയും, ഇവനാണെങ്കിൽ ഇവിടെ ട്രാപ്പായി കിടക്കുക, ഒരാളുടെ നമ്പർ തരാം ഒന്ന് വിളിക്കാമെന്ന് ചോദിച്ച് പകരം പൈസയും കൂടി ഇവൻ തരാമെന്ന് പറയുമ്പോഴത്തേക്കും അവനാണെങ്കിൽ ഇവൻ്റെ കൂട്ടുകാരനെ വിളിച്ചോളാന്ന് പറയും. അങ്ങനെ ഇവർ വീണ്ടും അടുത്ത കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങുമ്പോഴാണ് കറക്റ്റ് സമയത്ത് ലൂയിസ് അങ്ങോട്ട് വന്ന് ഇവരെ രക്ഷിക്കുന്നത്. ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങി ഉടനെ തന്നെ ആഞ്ചലയാണെങ്കിൽ ഓടിപ്പോയി അവളുടെ ഡ്രസ്സെല്ലാം എടുത്ത് അവിടെ നിന്ന് പോകാൻ വേണ്ടി തുടങ്ങും. പോകാൻ വേണ്ടി ഡോർ അടയ്ക്കുന്നതിന് തൊട്ട് മുമ്പ് അവളാണെങ്കിൽ കുറേ നേരം മികാലിനെ നോക്കി നിന്ന ശേഷം അങ്ങ് ഇറങ്ങിപ്പോകും. അന്നേരമാണ് ലൂയിസ് മികാലിനോട് ചോദിക്കുന്നത്, ഇനി എന്നേലും ആഞ്ചലയാണെങ്കിൽ ഇവനെ അന്വേഷിച്ച് തിരിച്ചു വരാൻ സാധ്യതയുണ്ടോ? അന്നേരമാണ് മികാൽ ശ്രദ്ധിക്കുന്നത് അവളവിടെ അവളുടെ ഗ്ലാസ് മറന്നു വെച്ച കാര്യം. ഉടനെ ഇവൻ ലൂയിസിനോട് പറയാം, ഗ്ലാസ് ആണെങ്കിൽ എടുത്ത് സൂക്ഷിച്ച് വെച്ചു, ആ ഗ്ലാസ്സിന് വേണ്ടി അവൾ ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ടെന്ന്. അങ്ങനെ അവൾ തിരിച്ചു പോകുമ്പോഴത്തേക്കിനും ഈ സിനിമ അവിടെ തീരും.